കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ വീട്ടിൽ നിന്ന് കൂടോത്തരത്തിന് ഉപയോഗിക്കുന്ന ചില വസ്തുക്കൾ കണ്ടെടുത്തത് അടുത്തെടുവാൻ വാർത്തയായിരുന്നു പിറ്റേ ദിവസം മറ്റു ചില കോൺഗ്രസ് നേതാക്കളുടെ വീട്ടിലും ഓഫീസിലുമൊക്കെ കൂടോത്തര വസ്തുക്കൾ കണ്ടെത്തിയെന്ന വാർത്തകളും പുറത്തു വന്നു പരിഷ്കൃത ലോകത്ത് ഇപ്പോഴും ഇത്തരത്തിലുള്ള വിശ്വാസമോ എന്ന് പുച്ഛിച്ചു തള്ളിയവർ നിരവധിയാണ് എന്നാൽ ഇതിനെ അങ്ങനെ തള്ളേണ്ടെന്നും കൂടോത്തരത്തിലും മന്ത്രാലയത്തിലും ചില കാര്യങ്ങളുണ്ടെന്നുമാണ് മറ്റു ചിലർ പറയുന്നത് ഇതിൽ എന്താണ് സത്യമെന്ന് വ്യക്തമല്ലെങ്കിലും രണ്ടാമത്തെ പക്ഷക്കാർക്കാണ് ഭൂരിപക്ഷം തങ്ങളുടെ വിശ്വാസം സാധൂകരിക്കാനായി അവർ ചില അനുഭവങ്ങളും നിരത്തുന്നുണ്ട് തന്നിൽ ദുർമന്ത്രവാദം നടത്തുവാനും അർത്ഥവരക്തം കലർന്ന ഭക്ഷണം കഴിപ്പിക്കാൻ ശ്രമിച്ചെന്നും നടി കങ്കണ റണാവത്തിനെ കുറിച്ച് അവരുടെ മുൻ കാമുകൻ വെളിപ്പെടുത്തിയത് വൻ വിവാദമായിരുന്നു എന്താണ് ഇക്കൂടത്രം നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് കേരളത്തിൽ മന്ത്രവാദം ഉപയോഗിച്ചിരുന്നത് കുടുംബാംഗങ്ങളെയോ കുടുംബത്തെ മുഴുവനായോ ബാധിച്ച പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടാനും സമ്പത്തും കീർത്തിയും ഒക്കെ കിട്ടാനുമാണ് കൂടുതലും മന്ത്രവാദം ചെയ്തിരുന്നത് ഇതിനൊപ്പം കൂടോത്രവും പതിയെ വളർന്നു എന്ന് വേണം കരുതാൻ പണ്ടുകാലത്ത് രാജാക്കന്മാർ തങ്ങളുടെ ശത്രുക്കളെ നിർമ്മാർജ്ജനം ചെയ്യാൻ ചില മന്ത്രവാദികളെ ഉപയോഗിച്ചിരുന്നു അത്രേ ശത്രുക്കളുടെ ജീവനും സ്വത്തിനും നാശമുണ്ടാക്കിയാണ് ഇത് സാധിച്ചിരുന്നത് ദൈവം ഒരിക്കലും ഇത്തരം പ്രവൃത്തികൾക്ക് കൂട്ടുനിൽക്കാത്തതിനാൽ പിശാശിനെ കൂട്ടി പിടിച്ചാണ് ഇവർ ശത്രുക്കൾക്ക് ദോഷമുണ്ടാക്കിയിരുന്നത് അങ്ങനെയുള്ളവരെയാണ് ദുർമന്ത്രവാദികൾ എന്ന് ഗണത്തിൽപ്പെടുത്തിയത് പേ പിടിച്ച നായെക്കൊണ്ടും പാമ്പിനെ കൊണ്ടും കടുപ്പിക്കുക ഭ്രാന്ത് പിടിപ്പിക്കുക രക്തം ശ്രദ്ധിപ്പിക്കുക ശ്വാസം മുട്ടിച്ചു കൊല്ലുക വസൂരി പിടിപ്പിക്കുക കല്യാണം മുടക്കുക തുടങ്ങിയവയൊക്കെ ദുർമന്ത്രവാദികളുടെ ചെയ്തികളാണ് കോഴിത്തലയും പൂച്ചത്തലയും ഒക്കെയാണ് ഇവർ പലപ്പോഴും ആയുധമാക്കുന്നത് മനുഷ്യാതീതമായ അതീതമായ ശക്തിയെ വിളിച്ചു വരുത്തി അതിനെ മറ്റൊരു വസ്തുവിലേക്ക് ആവാഹിച്ചാണ് ദുർമന്ത്രവാദം നടത്തുന്നത് ആവാഹിക്കപ്പെടുന്ന വസ്തുവിൽ ദൈവത്തിന്റെ എതിരായ ചില ചിഹ്നങ്ങൾ വരച്ചു ചേർക്കുന്നു അതിനുശേഷമാണ് ശക്തി വിളിച്ചു വരുത്തി ആവാഹിക്കുന്നത് എത്ര വിശുദ്ധമായ വസ്തുവായിരുന്നാലും ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അത് വിശുദ്ധ വസ്തുവല്ലാതായി മാറും ആദോഹവയും പാപം ചെയ്തതിലൂടെ പോലെ ശപിക്കപ്പെട്ടതായി ദൈവം പറയുന്നുണ്ട് പാപകർമ്മങ്ങളിലൂടെ മണ്ണും അതിലുള്ള വസ്തുക്കളും അശുദ്ധമായെന്ന വിശ്വാസം മൂലമാണ് വീടുകളും സ്ഥാപനങ്ങളും ഒക്കെ ഉപയോഗിക്കുന്നതിനു മുമ്പ് പൂജിക്കുന്നതെന്ന് ആചാര്യന്മാർ പറയുന്നു ദൈവസാന്നിധ്യമുള്ള സ്ഥലങ്ങളിൽ ഇത്തരം മന്ത്രപ്രയോഗങ്ങൾ ഏൽക്കില്ല പാപങ്ങൾ നിറഞ്ഞ സ്ഥലത്ത് ഉപയോഗിച്ചത് കൊണ്ടാണ് ദൈവത്തിന്റെ ഇരിപ്പിടമായ ആരാധനാലയങ്ങളിൽ ചെരുപ്പിന് സ്ഥാനമില്ലാത്തതെന്നും ചില ആചാര്യന്മാർ പറയുന്നു കൈവിഷം എന്ന വാക്ക് കേൾക്കാത്തവർ ആരും തന്നെ ഉണ്ടാകില്ല വീട്ടുകാർക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ മകനോ മകളോ കല്യാണം കഴിച്ചാൽ ബന്ധുക്കൾ പറയുന്ന ഒരു പ്രയോഗമുണ്ട് അവൻ അല്ലെങ്കിൽ അവൾ കൈവിഷം കൊടുത്തതാണ് എന്ന് ദുഷ്ടശക്തിയെ ഭക്ഷണത്തിലേക്ക് ആവാഹിച്ച് ഒരു വ്യക്തിക്ക് നൽകുന്നതിനെയാണ് കൈവിഷം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് വശീകരണമോ നാശമോ ആയിരിക്കും ഇതിലൂടെ ലക്ഷ്യമിടുന്നത് വശ്യം ലാഭം അടിമപ്പെടുത്തൽ തുടങ്ങിയവയ്ക്കാണ് കൈവിഷ പ്രയോഗം പൊതുവെ നടത്തപ്പെടുന്നത് ഇങ്ങനെ നൽകുന്ന വസ്തു ദഹിക്കാതെ ഇരയുടെ വയറ്റിൽ കിടക്കുമെന്നും അക്കാലം അത്രയും ശത്രു ലക്ഷ്യം വെച്ച കാര്യങ്ങൾ എല്ലാം നടക്കുമെന്നുമാണ് വിശ്വാസം കൈവിഷം തീണ്ടിയെന്ന് മനസ്സിലായാൽ ആ വ്യക്തിയെ ബന്ധുക്കൾ കൈവിഷം ഒഴിപ്പിക്കുന്നതിന് വിധേയമാക്കും ഉള്ളിലുള്ള വിഷം ഷർദ്ധിപ്പിച്ചു കളയുകയോ പൊതുവെ ചെയ്യാറുള്ള കാര്യം ഇങ്ങനെ ചെയ്താൽ എല്ലാ പ്രശ്നങ്ങളും ഒഴിയുമെന്നാണ് വിശ്വാസം വെളുപ്പ് നല്ല ശക്തിയുടെയും കറുപ്പ് ദുഷ്ടശക്തിയുടെയും പ്രതീകമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത് ദൈവവും ചെകുത്താനും നിരന്തരം യുദ്ധത്തിലാണെന്നും ചിലരെങ്കിലും വിശ്വസിക്കുന്നു എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയല്ലെന്നാണ് പല പുരോഹിതന്മാരും പറയുന്നത് ലോകത്തിന്റെ തന്നെ സൃഷ്ടാവായ ദൈവത്തോട് ഏറ്റുമുട്ടാൻ ഒരിക്കലും സാത്താന് ശക്തിയില്ല മാത്രമല്ല ഒരൊറ്റ നിമിഷം കൊണ്ട് സാത്താന്റെ പ്രതീകങ്ങളായവരെ ഭസ്മീകരിക്കാനും ദൈവത്തിനാക്കും എന്നാൽ ദൈവം ഒരിക്കലും ഒന്നിനെ നശിപ്പിക്കില്ല മാത്രമല്ല അത്തരത്തിലുള്ളവർക്ക് അവസാനം വരെ അവസരവും നൽകും പരലോകത്തെ എത്തിയ ശേഷമായിരിക്കും ദൈവം ഇതിനുള്ള ശിക്ഷ നൽകുന്നത് ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ദൈവത്തെ പ്രാർത്ഥിച്ച് നേടുന്ന അനുഗ്രഹം കൊണ്ട് കൂടോത്തരത്തിൽ നിന്നും പിശാഷിൽ നിന്നും രക്ഷ നേടാനാവുമെന്നും പുരോഹിതർ പറയുന്നു ഇത് വിശ്വാസമോ അന്ധവിശ്വാസമോ എന്ന് കേൾവിക്കാർക്ക് തീരുമാനിക്കാം